ഹരി ഓം. ഗുരുനാഥന് നമസ്കാരം. ഗ്രൂപ്പിലെ എല്ലാ അംഗങ്ങൾക്കും നമസ്കാരം. ഇന്ന് ഇവിടെ വീരസിംഹാവലോകനം എന്ന ഗ്രന്ഥത്തിലെ സിരാവിഭാഗത്തെയാണ് പറയുന്നത്. മറ്റ് അവയവങ്ങളെ അപേക്ഷിച്ച് സിരകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അഷ്ടാംഗ സംഗ്രഹം ശാരീരസ്ഥാനത്തിൽ സിരാവിഭാഗത്തിന് ഒരു പ്രത്യേക അധ്യായം തന്നെ പറയുന്നുണ്ട്. അംഗപ്രത്യംഗങ്ങളിലേക്കെല്ലാം പോഷണത്തെ എത്തിക്കുന്നത് സിരകളാണ്. അവയുടെ ദുഷ്ടത രോഗത്തെക്കുറിച്ചും അദുഷ്ടത ആരോഗ്യത്തെക്കുറിച്ചും പ്രത്യേകിച്ച് പ്രത്യേകിച്ച് കാരണമാകുന്നു. സിരകളെ ആശ്രയിച്ച് സിരാവേധം എന്ന ചികിത്സയും വിധിക്കപ്പെടുന്നുണ്ട്. ആന്തരവും ബാഹ്യവുമായ ചേഷ്ടകളെല്ലാം തന്നെ സിരകളെ ആശ്രയിച്ചിരിക്കുന്നു. അഷ്ടാംഗ ഹൃദയത്തിലും അഷ്ടാംഗ സംഗ്രഹത്തിലും ഹൃദയത്തിൽ നിന്നുമാണ് സിരകൾ ഉത്ഭവിക്കുന്നതെന്ന് പറയുന്നു. ദശമൂല സിര ഹൃദയത്തിൽ നിന്നും ഉത്ഭവിക്കുന്നു എന്ന് പറയുന്നതിൽ ആർട്ടറീസും ഉൾപ്പെടുന്നു. സിര എന്നാൽ കോമൺ ആയിട്ട് ബ്ലഡ് വെസൽസ് ആണെന്ന് പറയാം. ധമനി എന്ന് പറഞ്ഞാൽ ആർട്ടറി ആണെന്നും പറയാം. സിരയെ വെയിൻ എന്നാണ് മോഡേണായിട്ട് അധികവും പറഞ്ഞ് കാണുന്നത്. ഇനി നമുക്ക് സിരയുടെ ഡെഫിനേഷനൊക്കെ ഒന്ന് നോക്കാം. സരണാസിര എന്നാണ് ചരകം സൂത്രം മുപ്പതാം അധ്യായത്തിൽ പറയുന്നത്. സരിക്കുന്നത് സിര, അതായത് ഒഴുകുന്നത് എന്നർത്ഥം. Blood flows through the tubular structures called സിര. സരണാദേശാന്തര ഗമനാ എന്നുണ്ട്. ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നത് എന്നാണ് ചക്രപാണിദത്തൻ പറയുന്നത്. സരണാ രസാദീനാം ഗമനാ സിര ഇത്യുച്യത്തെ എന്നും ഉണ്ട്. Gangadhara Roy explains that it implies the transport of body fluids etcetera. ഇനി അഷ്ടാംഗ സംഗ്രഹം ശാരീരസ്ഥാനത്തിൽ പറയുന്ന ശ്ലോകത്തെ ഒന്ന് എന്താണെന്ന് നോക്കാം. ദശമൂലസിരാ ഹൃദയപ്രതിബദ്ധ സർവ അംഗപ്രത്യംഗേഷോജോ നയന്തി. ഹൃദയത്തിൽ ബന്ധിച്ചിരിക്കുന്ന പത്ത് മൂലസിരകൾ എല്ലാ അംഗങ്ങളിലും പ്രത്യംഗങ്ങളിലും ഓജസ്സിനെ എത്തിക്കുന്നു. ഇവിടെ പറയപ്പെടുന്ന സിരകൾ ഹൃദയത്തിൽ നിന്ന് രസത്തെ ദേഹമെങ്ങും പരത്തുന്ന സ്രോതസ്സുകളാകുന്നു. രസാത്മകം വഹന്ത്യോജ, രസം എന്നത് ആഹാരരസത്തെ കുറിക്കുന്നു. ഹൃദയത്തിലെത്തുന്നതോടുകൂടി തന്നെ രസം എന്ന ധാതുവായി തീരുന്നു. ധാതുക്കളുടെ പോഷണമാണ് ഇവിടെ ഓജസ് എന്ന ശബ്ദത്താൽ കുറിക്കപ്പെടുന്നത്. നവീനർ രക്തത്തിനു സങ്കല്പിക്കുന്ന ഗുണകർമ്മങ്ങൾ പ്രാചീനർ രസത്തിനാണ് സങ്കല്പിച്ചിരിക്കുന്നത് എന്നു കരുതാം. രസവഹ സ്രോതസ്സുകളുടെ മൂലമായി ഹൃദയത്തെ പറയുന്നു. ഹൃദയസ്ഥിതനായ വ്യാനവായുവിനാൽ രസധാതു ദേഹമെങ്ങും വ്യാപിക്കുന്നു. വ്യാനേന രസധാതുർഹി വിക്ഷേപോജിത കർമ്മണാ യുഗപത് സർവതോ അജസ്രം ദേഹേ വിക്ഷിപ്യതേ സദാ എന്നാണ് ശ്ലോകം പറയുന്നത്. മറ്റു സിരകൾക്കും മൂലമായിരിക്കുക കൊണ്ട് ഹൃദയപ്രതിബദ്ധകളായ സിരകളെ മൂലസിരകൾ എന്ന് പറയുന്നു. ധാതുക്കൾ ചക്രം പോലെ സദാ പരിവർത്തിക്കുന്നു എന്നതുകൊണ്ട് രസത്തിൻ്റെയും രക്തത്തിൻ്റെയും പരിവൃത്തി, അതായത് സർക്കുലേഷൻ കുറിക്കപ്പെടുന്നു എന്നാണ് പറയാം.
രസോ ഹൃദോ നിസ്സരതി തഥയേവ സർവദാ സിരാഭിർ ഹൃദയം ചൈതി എന്ന് ഭേളസംഹിതയിൽ നിന്നും പറയുന്ന വാക്യം കൊണ്ട് രസം ഹൃദയത്തിൽ നിന്ന് പുറപ്പെട്ടു ദേഹമെങ്ങും സഞ്ചരിച്ച് വീണ്ടും സിരകളിൽ കൂടി ഹൃദയത്തിലേക്ക് മടങ്ങിയെത്തുന്നു എന്നും പറയാം. ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുമ്പോൾ വലിപ്പം ഏറി അകലും തോറും ശാഖോപശാഖകളായി പിരിഞ്ഞ് പിരിഞ്ഞ് ഒടുവിൽ നേർത്തു നേർത്ത് ഇലയിലെ ഞരമ്പുകൾ പോലെ ചെറിയത് ചെറിയതാവുന്നു. അവയുടെ എണ്ണം എഴുന്നൂറാണെന്ന് കണക്കാക്കപ്പെടുന്നു. അതായത് കൈകാലുകളിൽ നാനൂറ് സിരകളും ഉടലിൽ നൂറ്റി മുപ്പത്താറും ഉടലിന് മീതെ ഊർധ്വാംഗത്തിൽ നൂറ്റി അറുപത്തിനാല്, അങ്ങനെ ആകെ എഴുന്നൂറ് സിരകളെയാണ് പറയുന്നത്. ഇനി സുശ്രുതത്തിലാണെങ്കിൽ സുശ്രുത സംഹിതയിൽ പറയുന്നത് നാൽപ്പത് സിരകളെയാണ്. അതായത് വാതവാഹിനി സിരകൾ പത്തെണ്ണവും പിത്തവാഹിനി സിര പത്ത്, കഫവാഹിനി സിരകൾ പത്ത്, രക്തവാഹിനി സിരകൾ പത്ത്, അങ്ങനെ നാൽപ്പതെണ്ണം പറയുന്നുണ്ട്. അതിൽ ഓരോന്നും നൂറ്റി എഴുപത്തഞ്ച് ബ്രാഞ്ചസ് വീതമുണ്ട്. വാതം, പിത്തം, കഫം, രക്തം നാലിനും. അങ്ങനെ ടോട്ടൽ എഴുന്നൂറ് സിരകളെയാണ് പറയുന്നത്. ഇനി വീരസിംഹാവലോകനം എന്ന ഗ്രന്ഥത്തിൽ ഗുരുനാഥൻ്റെ വ്യാഖ്യാനത്തിൽ പറയുന്നതൊന്ന് നോക്കാം. ആകെ ഇരുപത്തിനാല് സിരകൾ ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്നു. നാഭിയുടെ അധോഭാഗത്ത് പത്തും അവിടെ നിന്ന് മുകളിലേക്ക് പോകുന്ന പത്തും വിലങ്ങായി വ്യാപിക്കുന്ന ഈ രണ്ട് വീതവും ഈ ഇരുപത്തിനാല് ഞരമ്പുകളും മനുഷ്യ ശരീരം മുഴുവനും വ്യാപിച്ചിരിക്കുന്നു. ഇവയിൽ കൂടി വാതപിത്ത കഫങ്ങളും ശരീരത്തിൽ വ്യാപിക്കുന്നു. ഈ സിരകൾക്ക് സൂക്ഷ്മങ്ങളായ നൂറ്റിയേഴ് സുഷിരങ്ങളുണ്ട്. അവയിൽ കൂടി അന്നരസങ്ങൾ ശരീരത്തിൽ വ്യാപിച്ച് അനേകം സിന്ധുജലങ്ങൾ ഒന്നിച്ചു ചേർന്ന് സമുദ്രത്തെ പുഷ്ടിപ്പെടുത്തുന്നത് പോലെ ശരീരത്തെ പുഷ്ടിപ്പെടുത്തുന്നു. പാദം മുതൽ ശിരസ് വരെയുള്ള മുഴുവൻ ശരീരത്തിലും വ്യാപിച്ചിരിക്കുന്ന എഴുന്നൂറ് സിരകളാൽ തുകൽക്കൂട്ടത്താൽ ബദ്ധമായിരിക്കുന്ന മൃദംഗം പോലെ മനുഷ്യ ശരീരവും ബദ്ധമായിരിക്കുന്നു. വീരസിംഹാവലോകനത്തിൽ പറയുന്ന ഒരു ശ്ലോകം നോക്കാം. ഭൂതാനി കർമാണി ച ദോഷധാതു മലാസ്തഥാ സപ്തസിരാശതാനി പ്രോക്താനി കർമാണി ച ഹൃദ്ഗുദം ച നാഭിസ്ത്വതി ത്രീണ്യപരൈ കിമുക്തൈ. അതിൻ്റെ അർത്ഥം നോക്കാം. വാതാദിദോഷങ്ങൾ ഈ സ്രോതോമാർഗങ്ങളിൽ കൂടി ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും വ്യാപിക്കുന്നു. അവ കോപിക്കുമ്പോൾ രോഗങ്ങൾ ഉണ്ടാകുന്നു. പൃഥിവ്യാദി, അതായത് പൃഥ്വി തേജോ വായു ആകാശങ്ങളായ പഞ്ചഭൂതങ്ങളും കർമ്മങ്ങളും ദോഷധാതു മലങ്ങളും എഴുന്നൂറ് സിരകളും കർമ്മങ്ങളും ഹൃദയവും അപാനവും നാഭിയും ഇവിടെ പറഞ്ഞു. വികാരവിധേയമായ മനുഷ്യ ശരീരത്തിൽ വ്യാപിച്ച വാതപിത്ത കഫങ്ങളുടെ കോപകാരണവും അവ കോപിച്ചാലുണ്ടാകുന്ന ലക്ഷണങ്ങളും അവയുടെ ചികിത്സയും ഇനി അടുത്ത ഇതിൽ പറയാമോ. ഇന്ന് ഇത്രയും പറഞ്ഞ് നിർത്തുന്നു. അടുത്ത വോയിസിൽ വാതം കോപകാരണങ്ങൾ, പിത്തം കഫം കോപകാരണങ്ങൾ, അവയുടെ ലക്ഷണങ്ങൾ എല്ലാം പറയാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.